ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. ഹല്ലേലൂയ പാടി സ്തുതിച്ചിടമേ സിയോൻ മണവാളൻ യേശുവിനെ. ഹല്ലേലൂയ പാടി സ്തുതിച്ചിടമേ സിയോൻ മണവാളൻ യേശുവിനെ. സിയോൻ യാത്ര തീർന്നിടറായി മണവാളനേശു വന്നിടറായി. സിയോൻ യാത്ര തീർന്നിടറായി മണവാളനേശു വന്നിടറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി. മരുഭൂയാത്രയിൽ വിശുദ്ധരെ നിങ്ങൾ സഹിച്ചിടും നിന്ദകൾ നീങ്ങിടറായി. മരുഭൂയാത്രയിൽ വിശുദ്ധരെ നിങ്ങൾ സഹിച്ചിടും നിന്ദകൾ നീങ്ങിടറായി. പ്രിയകാന്തനേശു വന്നിടുമ്പോൾ ആനന്ദനാളുകൾ ലഭിച്ചിടുമേ. പ്രിയകാന്തനേശു വന്നിടുമ്പോൾ ആനന്ദനാളുകൾ ലഭിച്ചിടുമേ. ഹല്ലേലൂയ പാടി സ്തുതിച്ചിടമേ സിയോൻ മണവാളൻ യേശുവിനെ. സിയോൻ യാത്ര തീർന്നിടറായി മണവാളനേശു വന്നിടറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി. യേശുവിൻ മാർവിൽ നാം ചേർന്നിടും നാളിൽ ഭാരങ്ങളഖിലവും മാറിടുമേ. യേശുവിൻ മാർവിൽ നാം ചേർന്നിടും നാളിൽ ഭാരങ്ങളഖിലവും മാറിടുമേ. നിത്യയുഗങ്ങൾ നാം പ്രിയന്റെ കൂടെ വാസം ചെയ്യും എത്ര സൗഭാഗ്യമേ. നിത്യയുഗങ്ങൾ നാം പ്രിയന്റെ കൂടെ വാസം ചെയ്യും എത്ര സൗഭാഗ്യമേ. ഹല്ലേലൂയ പാടി സ്തുതിച്ചിടാമേ സിയോൻ മണവാളൻ യേശുവിനെ. ഹല്ലേലൂയ പാടി സ്തുതിച്ചിടാമേ സിയോൻ മണവാളൻ യേശുവിനെ. സിയോൻ യാത്ര തീർന്നിടാറായി മണവാളനേശു വന്നിടാറായി. സിയോൻ യാത്ര തീർന്നിടാറായി മണവാളനേശു വന്നിടാറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി. തന്റെ ചാരേ നാം വേഗം പറന്നു പോകാറായി.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിച്ചു കേൾക്കാം.
യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു,
യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു,
പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന ഉത്തരം പറഞ്ഞു.
നാം ഓരോരുത്തരും ഇന്നിവിടെ കൂടിയിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജീവിതത്തിൽ പരമോന്നതമായ ലാക്കെന്താണ്, ലക്ഷ്യമെന്താണ്?
ഞാൻ ഓരോ ദിവസവും കഴിയും തോറും എൻ്റെ മരണത്തോടടുക്കുന്നു, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു രണ്ടാമത്തെ വരവിനോടടുക്കുന്നു. കാലം തീരാറായി, യേശുക്രിസ്തു വരാറായി. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണോ എൻ്റെ മരണമാണോ ആദ്യം നടക്കുന്ന നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോരുത്തരുടെയും എൻ്റെയും അന്തരംഗത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു താല്പര്യമുണ്ട്, നരകം കാണാൻ എന്നെ വിടരുതേ, നിത്യത നിന്നോടുകൂടി സ്വർഗരാജ്യത്തിൽ കഴിപ്പാനുള്ളൊരു കൃപ തരണമേ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കടന്നുപോയതായ അമ്മച്ചി ഒരിക്കൽ പ്രിയപ്പെട്ട യോനാ സാർ ചോദിച്ചു, അമ്മച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? സാറേ, എനിക്കൊരു നല്ല അന്ത്യം കിട്ടണം. ഞങ്ങളും വയ്യ അത് പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ, ഒരു നല്ല അന്ത്യം. ദൈവമക്കളെ, ഒരു മരണമുണ്ട്, വ്യക്തമാണ്, ഒരു ന്യായവിധിയുണ്ട്. ഉറപ്പായി നിങ്ങൾ പ്രായോഗികമായി ജീവിതത്തിൽ അറിയണം. അതിനുശേഷം ഒരു നിത്യതയുണ്ട്. അതൊന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. സ്വർഗത്തിൽ പോകണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് പരീശന്മാരുടെ കൂട്ടത്തിൽ പ്രമാണിയായിരിക്കുന്ന നീക്കോദിമോസ് യേശുവിൻ്റെ അടുക്കൽ വന്നത്. എല്ലാവരും യേശുവിനെ കൊല്ലുവാൻ വേണ്ടി ആലോചന നടത്തുന്ന സമയത്ത് രാത്രിയിൽ യേശുക്രിസ്തുവിനടുക്കൽ നീക്കോദിമോസ് വന്നു, ഉള്ളത്തിലെ ആഗ്രഹം അറിയിച്ചു. വ്യക്തമായിട്ട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, സ്വർഗരാജ്യത്തിൽ പോകണമോ? അതിനോട് ഒരേ ഒരു കാര്യം പറഞ്ഞു തരാം, ഇപ്പോഴത്തെ അവസ്ഥയിൽ പോകാൻ ഒക്കുകയില്ല. ആമേൻ ആമേൻ. സത്യമായിരിക്കുന്ന കർത്താവ് വീണ്ടും ഉറപ്പോടെ പറയുന്നു, ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു. വ്യക്തിപരമായിട്ടാണ് അത് തന്നെ നമ്മളോടും പറയുന്നത്. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവമക്കളെ, നമ്മളോടുള്ളതായ നേരിട്ടുള്ളതായ ഒരു റീമയാണ്, സന്ദേശമാണത്. ഓരോരുത്തരോടും ആ നീക്കോദിമോസിനോട് വിരൽ ചൂണ്ടി പറഞ്ഞ കർത്താവ്, അതേ കർത്താവ് ഇന്ന് നമ്മുടെ മധ്യത്തിലേക്ക് കൃപയാൽ വന്നിട്ടുണ്ട് എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. എന്നോടും പറയുകയാണ്, മകനെ, നീ വീണ്ടും ജനിച്ച ഒരു പുതിയ സൃഷ്ടിയായി മാറിയില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ സാധ്യമല്ല. അപ്പോൾ നീക്കോദിമോസിന് ചില അവകാശവാദങ്ങളെല്ലാം പറയാനായിട്ടുണ്ട്. മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം.
അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു.
മൂന്നാമത് ആ ആ ആ എല്ലാവരും യേശുക്രിസ്തുവിനെ പരീശന്മാർ വിമർശിക്കുന്ന സമയത്ത് വ്യക്തമായി ഒരു സാക്ഷ്യം പറയുകയാണ്, നീ ദൈവത്തിന്റെ പക്ഷത്തു നിന്ന് ഒരു ഉപദേഷ്ടാവായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് പ്രസംഗിക്കണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റതായ ഒരു ഉപദേഷ്ടാവല്ല, സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ദൈവം തമ്പുരാൻ അയച്ചിരിക്കുന്ന ഉപദേഷ്ടാവാണ് നീ. എന്ത് വലിയൊരു സർട്ടിഫിക്കറ്റാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. വായിച്ചോ.
ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ
ദൈവം നിന്നോട് കൂടെയുണ്ട്, അതുകൊണ്ടാണ്
നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന്.
എന്തെല്ലാം അടയാളങ്ങളും അത്ഭുതങ്ങളും വീരപ്രവൃത്തികളുമാണ് നീ ചെയ്യുന്നത്. ഞാനെല്ലാം അത് കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും കൊണ്ടാണ് ഇരിക്കുന്നത്. നീ ദൈവമാണെന്ന് എനിക്കറിയാം, നീ ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്നതെന്നറിയാം, ദൈവം നിന്നോട് കൂടി ഉണ്ട് എന്നറിയാം, ദൈവത്തിൻ്റെ ശക്തിയാണ് വ്യാപരിക്കുന്നറിയാം, നീ സ്വർഗം നിയോഗിച്ചതായ ഒരു ഉപദേഷ്ടാവാണെന്നറിയാം എന്നെല്ലാം നല്ല ഭംഗി വാക്കുകൾ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവായ യേശുക്രിസ്തു കൊള്ളാമല്ലോ, എല്ലാവരും എന്നെ എതിർക്കുമ്പോൾ നീ നല്ല വാക്കുകളെല്ലാം പറഞ്ഞല്ലോ, അതുകൊണ്ട് നീ സ്വർഗത്തിൽ പോകുന്നല്ലോ പറഞ്ഞ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ സ്വർഗത്തിൽ പോകില്ല എന്ന് മാത്രമല്ല, കാണുക പോലുമില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മളോട് തന്നെ ഒന്ന് തിരിഞ്ഞ് വിരൽ ചൂണ്ടി നോക്കിക്കൊണ്ട് ഈ ചോദ്യം ഒന്ന് ചോദിക്കണം. ഇന്നത്തെ അവസ്ഥയിൽ കർത്താവ് വന്നാൽ, അല്ലെങ്കിൽ എൻ്റെ മരണമാണെങ്കിൽ സ്വർഗരാജ്യത്തിൽ പരിശുദ്ധന്മാർ വസിക്കുന്ന രംഗത്ത് ചെല്ലുമോ? ഇതെന്നും കേൾക്കുന്നൊരു ശബ്ദമായതുകൊണ്ട് ശക്തിയില്ലാത്തതായി തീരരുത്. ഞാൻ വളരെ ഞെട്ടലോടാണ് ഈ പറയുന്നത്. നമുക്ക് ഒത്തിരി അവകാശവാദങ്ങൾ. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങൾ ചുമ്മാ പള്ളിയിൽ പോയി പെരുന്നാൾ ഏറ്റു കഴിച്ച് മെഴുതിരിയും കത്തിച്ച് റാസാക്കും കൂടി തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ച് നടക്കുന്നവരൊന്നുമല്ല. ഞങ്ങൾ സത്യത്തിൻ്റെ വചനം ശരിയായി പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു കൂട്ടായ്മയിൽ പോകുന്നവരാണ്. ഞങ്ങൾ സത്യത്തിൻ്റെ വചനമാണ് ഞങ്ങളുടെ കേൾക്കുന്നത്. ഞങ്ങൾ പ്രകടമായിരിക്കുന്ന പല പാപത്തോട് യാത്ര പറഞ്ഞതാണ്. ഞങ്ങളുടെ കൺവെൻഷനൊക്കെ പതിനായിരങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളുടെ ലോകത്തിൻ്റെ അഞ്ച് വൻകരകളിലും ഈ നിർമ്മലമായ സുവിശേഷം എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നിക്കോദിമോസ് പറഞ്ഞതുപോലെ, നിക്കോദിമോസ് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, your time for verbal play is over. എന്നെക്കുറിച്ചുള്ള വാക്കുകളുടെ കസർത്തും പൊക്കിപ്പറിച്ചിലൊക്കെ നിർത്ത്, നിന്റെ ജീവിതം മാറണം. കൂട്ടായ്മ നല്ലതാണ്, ദൈവദാസൻ നല്ലതാണ്, വചനം നല്ലതാണ്, എല്ലാ രാജ്യങ്ങളിലും ഒക്കെ ഉണ്ട്, ധാരാളം ആളുകൾ വരുന്നുണ്ട്, അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. സഹോദരൻ, നീ മാറിയോ? നീ പുതുതായി തീർന്നോ? ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്ന് പോലും ചിന്തിച്ച കാര്യമാണ് പറയുന്നത്. ദൈവത്തിന് അനന്തമായിരിക്കുന്ന കൃപയാൽ നമ്മുടെ ഈ കൂട്ടായ്മയിൽ എന്ന പോലെ ഈ ദൗത്യം വ്യക്തമായി രക്തം പുരണ്ടതായ ശബ്ദമായി ഘോഷിക്കുന്ന രംഗം എവിടെയുണ്ട്? എല്ലാ പ്രാവശ്യവും സ്തുതിയോടെ പ്രാർത്ഥന അവസാനിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് കരമുയർത്തി തീരുമാനം എടുപ്പിക്കുന്നില്ല. എന്താണ്? ഇന്നു മുതൽ ഞാനൊരു പുതിയ സൃഷ്ടി. ഇന്നു മുതൽ ഞാൻ പഴയ സൃഷ്ടിയല്ല, പഴയത് കഴിഞ്ഞുപോയി. ഇന്നു മുതൽ ഞാൻ ഒരു പുതിയ സൃഷ്ടി ആയോ നിങ്ങൾ? ഞാനും ചോദിക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. വളരെ വ്യക്തമായിട്ട് ധന്യനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, the old has gone, പഴയത് കഴിഞ്ഞു. പഴയ കോപം മാറി, പഴയ വാശി മാറി, പഴയ അശുദ്ധി മാറി, പഴയ നിരാശ മാറി, പഴയ അവിശ്വാസം മാറി. ഹല്ലേലൂയ. ഇപ്പോൾ മധുരഫലം കായ്ക്കുന്ന വൃക്ഷമായി ഞാൻ മാറി. മാറായിലെ കയ്പ് ഉള്ള വെള്ളത്തിൻ്റെ കയ്പ് മാറിയെന്ന് മാത്രമല്ല, മധുരമായി. നമുക്കത് മാത്രമല്ലേ വചനത്തിലൂടെ കേൾക്കാനായിട്ടുള്ളൂ.
അയ്യോ, ഒന്നും മനസ്സിലായില്ല. വേദശാസ്ത്ര പണ്ഡിതനാണ്, പരീശ പ്രമാണിയാണ്, യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന വ്യക്തിയാണ്. പക്ഷെ വീണ്ടും ജനനം എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ദൈവമക്കളെ, കർത്താവായ യേശുക്രിസ്തു പൊരുൾ തിരിച്ച് പറഞ്ഞു കൊടുത്തു. ഹല്ലേലൂയ. വായിച്ചേ, ദൈവത്തിന് പതിനാലാമത്തെ വാക്യം വായിച്ചേ.
മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ.
സ്വർഗരാജ്യത്തിൽ പോകണമോ, നിത്യജീവൻ പ്രാപിക്കണമോ? ദൈവത്തിന് സ്തോത്രം. ഈ വാക്കുകളുടെ കസർത്ത് കൊണ്ടൊന്നും നടക്കുകയില്ല, നിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നടക്കുകയില്ല. നീ ആത്മീയമായി അനേകരെ ഭരിക്കുന്ന വ്യക്തിയായതുകൊണ്ടും നല്ല സമൂഹത്തിനും ദൈവാലയത്തിനും സ്ഥാനമുള്ളത് കൊണ്ടും സുവിശേഷ വേലയുടെ രംഗത്ത് ഓടി നടക്കുന്നുണ്ടെന്നും നടക്കില്ല. നീ ഒരു രംഗത്തേക്ക് വരണം. മോശ മരുഭൂമിയിൽ പിത്തളസർപ്പത്തെ ഉയർത്തി. പാമ്പിൻ്റെ കടിയേറ്റ് മരിച്ചു വീഴാൻ തുടങ്ങുന്നതായ ആളുകൾ ഈ വചനം കേട്ടു. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമാണ് ആ പിത്തള സർപ്പത്തെ ഉയർത്തിയത്. അങ്ങോട്ട് നോക്കുക, ജീവൻ പ്രാപിക്കുന്നു, വേറെ ഒന്നും ചെയ്യണ്ട. ദൈവമക്കളെ, പാപത്താൽ മരിച്ചുപോയതായി നമ്മളുടെ ജീവിതത്തിൽ പുതിയ ജീവിതത്തിലേക്കും പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്കും വീണ്ടും ജനനത്തിലേക്കും പുതുക്കത്തിൻ്റെ അനുഭവത്തിലേക്കും മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്കും വരാൻ ഒരേ ഒരു മുഖാന്തരം സത്യരക്ഷകനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു ചൂണ്ടിക്കാണിച്ചു തന്നു. അത് രക്തം വാർന്നൊലിച്ചു കിടക്കുന്ന ഗോകുൽത്തായിലെ മരക്കുരിശാണ്. മനുഷ്യപുത്രൻ അവിടെ ഉയർത്തപ്പെട്ടു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരം ആ ക്രൂശുമരണത്തിൽ കൂടിയാണ്. പാപത്തിന് ശിക്ഷ മരണമാണ്. അത് കർത്താവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന ശരീരത്തിൽ എനിക്ക് വേണ്ടി ഏറ്റെടുത്തു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷയായിരിക്കുന്ന ആ മരണം കർത്താവായ യേശു ക്രിസ്തു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ വീണ്ടും പാപമുണ്ട്, പാപപ്രകൃതിയുണ്ട്. ആ പാപക്കറകൾ കഴുകുവാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവിലാവ് തുറന്ന് തങ്കച്ചോരയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നു. അതും ഇന്നും നിർബാധം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആ ക്രൂശിൻ ചോട്ടിലാണ് നമ്മൾ വരുന്നത്. എല്ലാവരും അങ്ങോട്ട് വന്നേ, വീണ്ടും എന്നെ പ്രാപിക്കണ്ടേ? സ്വർഗരാജ്യത്തിലേക്കൊന്ന് എത്തി നോക്കണമെങ്കിൽ പോലും പ്രകൃതി മാറണ്ടേ? ഹല്ലേലൂയ. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് സ്തേഫാനോസിനെ കല്ലെറിയാൻ പോലും നേതൃത്വം കൊടുത്തിരിക്കുന്ന ശൗല് പഴയ മനുഷ്യനവിടെ താളടിയായി വീണു. ദൈവത്തിന്റെ ശത്രുത, അതിനുവേണ്ടി മാത്രം ഓടിതാരിക്കുന്ന കാലുകൾ ഇപ്പോൾ ഇവിടെ ഇതാ കണ്ണൊന്നും കാഴ്ചയില്ലാതെ ആ മനുഷ്യനവിടെ കിടക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ് സെയിന്റ് പോളായിട്ടാണ്. അവിടെയാണ് കാൽവറിയിലെ തീയുടെ ശക്തി. ഹല്ലേലൂയ. ആ തീയാണ് ആരാധനയിൽ കൂടിയും സ്തുതിയിൽ കൂടിയും ഇറങ്ങുന്നത്. എന്നെയും ആ തീ പിടിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനും ഇന്നും വന്നത്. ഹല്ലേലൂയ. പ്രസംഗിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയല്ല, കർത്താവേ ആ തീ ഇറങ്ങി ഈ വാർദ്ധക്യത്തിലൊന്ന് കത്തുപിടിച്ചവനായി ഒരു പുതിയ സൃഷ്ടിയായി എനിക്കൊന്ന് പറയണം. ഹല്ലേലൂയ. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന ക്രിസ്തു.
ദൈവത്തിന് സ്തോത്രം. ഞാൻ ക്രിസ്തുവിലായി, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്. എന്നെ ദൈനംദിനം അറിയുന്ന, ഓരോ നിമിഷം അറിയുന്ന എൻ്റെ ഭാര്യയും പറയും, now he's a brand new person. പഴയത് കഴിഞ്ഞു പോയി, അവൻ പുതിയ സൃഷ്ടിയായി. നമ്മുടെ കൂട്ടായ്മയിൽ വരുന്ന ദൈവമക്കൾ ഓരോരുത്തരും അപ്രകാരമായിരിക്കണം. അങ്ങനെ രാവും പകലും പോലൊരു മാറ്റം വന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് എത്താൻ ഒക്കുകയില്ലല്ലോ. ഒരു ഭാവനയുണ്ട്, നിങ്ങൾക്ക് ഏകദേശം അർത്ഥം മനസ്സിലാകാൻ തക്കവണ്ണം ഞാൻ പറയാം. ഒരിക്കലൊരു പുഴു, നിങ്ങൾക്കറിയാമല്ലോ പുഴു, ഒരു വൃത്തികെട്ട പുഴു ഈ മണ്ണിൽ കൂടി ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞ് നടക്കുകയാണ്. നടന്ന് നടന്ന് ചിലപ്പോൾ മരത്തിൽ കയറും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഒരു പൊത്തിനകത്തേക്ക് കയറും. അങ്ങനെ എഴിഞ്ഞ് നടക്കുന്ന ഈ പുഴുവിന് ഒരിക്കലൊരാഗ്രഹം, ഭാവനയാണ്, സ്വർഗം ഒന്ന് കാണണം, സ്വർഗരാജ്യത്തിനകത്തേക്കൊന്ന് കഴിഞ്ഞ് കയറണമെന്ന്. അങ്ങനെ നടന്ന് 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 വളരെ അധ്വാനിച്ച് ദീർഘനാളുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമായി സ്വർഗരാജ്യത്തിൻ്റെ തുറന്നു കിടക്കുന്ന വാതിക്കലെത്തി. അപ്പോൾ അവിടെ വാതിൽ കാവൽക്കാരായി നിൽക്കുന്ന മാലാഖമാർ ചോദിച്ചു, എന്താ പുഴു ഇങ്ങോട്ട് വന്നേ, എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നേ? എനിക്ക് ആ സ്വർഗരാജ്യത്തിലൊന്ന് എഴിഞ്ഞു കയറണമെന്ന് ആഗ്രഹമുണ്ട്. അയ്യോ, ഇതുപോലെ വൃത്തികെട്ട പുഴുവിന് കയറാവുന്ന സ്ഥലമല്ല അത്. നിങ്ങൾക്ക് കാണാമല്ലോ, തേജസ് അണിഞ്ഞ വിശുദ്ധന്മാർ, രൂപാന്തരം പ്രാപിച്ച് വിശുദ്ധന്മാർ നടക്കുന്ന കാഴ്ച. ഒരു പുഴുവെങ്കിലും അവിടെ ഉണ്ടോ? നല്ല മനോഹര ജീവികൾ മാത്രമേ അവിടെ പ്രവേശിക്കുകയുള്ളൂ. അല്ല, നീ ഇവിടെ നിന്നിട്ട് എന്തോരം നേരം നിന്ന് എന്തുമാത്രം അപേക്ഷിച്ചാലും ഈ അവസ്ഥയിൽ അതിനകത്ത് കയറാൻ ഒക്കുകയില്ല, നടക്കില്ല എന്നറിഞ്ഞപ്പോൾ പുഴു തിരിച്ചു പോന്നു. ആ പുഴു തിരിച്ചു പോന്നു നിങ്ങൾക്കറിയാം, കുറച്ച് നാളുകൾ ഒരു സമാധി ദശയിൽ കഴിഞ്ഞു. ഒരു കുക്കൂണായിട്ട് അതിൻ്റെ ചുറ്റും ഒരു ഒരു കൂട് പോലെ മുഴുവനായിട്ട് അങ്ങനെ ഉണ്ടാക്കി ആ ഒരു സമാധി ദശയിൽ പുഴു അങ്ങനെ ഇരുന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് പയ്യെ കൂടൊക്കെ ഒന്ന് അനങ്ങിത്തുടങ്ങി, പയ്യെ കൂട് പൊട്ടി തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും മനോഹരമായിരിക്കുന്ന, കണ്ടാൽ അതുപോലെ സുന്ദരമായിരിക്കുന്നതായ ഒരു ചിത്രശലഭം പുറത്തേക്ക് ഇങ്ങനെ പറന്നു വന്നു. കുട്ടികളൊക്കെ അറിയാവുന്ന കാര്യമാണ്, പുഴു ചിത്രശലഭമായി മാറി. പുഴുവിൻ്റെ അകത്തൊരാഗ്രഹം ഉണ്ടായിരുന്നു. പോരാണ്ട് അന്നി എന്ന വാതുക്കളിൽ നിന്ന് സ്വർഗരാജ്യത്തിൻ്റെ തേജസ്സിൻ്റെ മനോഹരത കണ്ടതാണ്. ഈ പുഴു ചിത്രശലഭമായ ഒട്ടനെ അതിൻ്റെ ആഗ്രഹം, എനിക്ക് സ്വർഗത്തിൻ്റെ വാതുക്കൾ ഒന്നോടെ ചെന്ന് നോക്കണം. അവിടെ ചെന്ന് ചെന്ന വഴി മാലാഖമാര്, ദൈവത്തിന് സ്തോത്രം, എന്തിയെ വന്നേ, എനിക്ക് സ്വർഗരാജ്യത്തിൽ പോകണം. സന്തോഷത്തോടെ പ്രവേശിക്കാമല്ല, പറന്നകത്തേക്ക് കയറി. ദൈവത്തിന് സ്തോത്രം. ദൈവമേ, ദൈവം, ഞാൻ എനിക്കൊരു മനോഹര രൂപിയായി മാറണ്ടേ? എൻ്റെ അകവും പുറവും മുഴുവനായൊരു സമൂല പരിവർത്തനം വരണ്ടേ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പുഴുവെന്ന് പറയുമ്പോൾ ഒരു പുഴു നമ്മുടെ ചോറിനകത്തുണ്ടെങ്കിൽ അത് പിന്നെ തിന്നുമോ? അതേസമയത്ത് നമ്മൾ പിള്ളേരെ ഇങ്ങനെ എടുത്തോണ്ട് ദേ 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 ചിത്രശലഭം, ബട്ടർഫ്ലൈ ഉണ്ടോ, എന്ത് നിറമാ അതിങ്ങനെ പറന്ന് കിടക്കണേ. നമ്മളെ ഓരോരുത്തരെയും കണ്ടു കഴിഞ്ഞാൽ സുന്ദര രൂപമായിരിക്കണം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെട്ടതായ വ്യക്തികളായി മാറണം. ഹല്ലേലൂയ. മൂടുപടം നീങ്ങി മുഖത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി മാറണം. ദൈവമക്കളെ, അതിന് ഇന്നുള്ള ജാഗരണം ഒന്നും പോരാ. ദൈവത്തിന് സ്തോത്രം. ആ പുഴു കുക്കൂണിനകത്ത് കയറിയിരുന്നുകൊണ്ട്, അതുകൊണ്ട് നിങ്ങൾ പണിയാനൊന്നും പോണ്ടെന്നല്ല പറഞ്ഞത്. കർത്താവേ, എനിക്ക് ഒരു മാറ്റം വന്നേ ഞാൻ അടങ്ങുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, അതുപോലെ ഉപവസിക്കണം. എനിക്ക് വലിയൊരു മാറ്റം. കാരണം ആളത്തെ മുഴുവൻ ചീത്തയാണ്. ആ പ്രകൃതി ഒന്ന് മാറിയേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ പ്രായോഗികമായിട്ട് യോഹന്നാൻ ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ ലേഖനത്തിൽ വീണ്ടും ജനിച്ച ദൈവപൈതലിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചുണ്ടായ ഒരു വെളിച്ചം വീശുന്നുണ്ട്. നമുക്ക് വേഗമൊന്ന് ഓടിച്ച് ചിന്തിക്കാം. അത് ഞാൻ വീണ്ടും ജനിച്ചോ? അതെങ്ങനെയാ സാർ അറിയണേ? ഈ ദീപം കത്തിയാണോ നിൽക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്ന് ആത്മാവിലാണോ? ചുരുക്കത്തിൽ പറഞ്ഞ് ഞാൻ വീണ്ടും ജനിച്ചോ? ദൈവത്തിന് സ്തോത്രം. വീണ്ടും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ ചെല്ലാൻ ഒക്കുകയില്ല. വീണ്ടും ജനിച്ച ലക്ഷണങ്ങൾ യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിന് ഒമ്പതാമത്തെ വാക്യം
ദൈവത്തിൽ നിന്ന് ജനിച്ചവനാരും പാപം ചെയ്യുന്നില്ല,
വളരെ വ്യക്തമാണ്, സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറഞ്ഞിരിക്കുന്നു. അടുത്ത വാക്യം കൂടെ വായിച്ചു.
അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു.
ആ
ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല.
കേട്ടോ? എല്ലാവരും കേട്ടോ? അത് ധന്യനായിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ് കേട്ടോ? കാൽവറി ക്രൂശിൽ കർത്താവായി യേശുക്രിസ്തു പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കുന്ന ഭയാനകമായ രംഗം സ്വന്തം കണ്ണാലെ മാതാവിനോട് ചേർന്ന് നിന്ന് കണ്ടതായിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹ നിർദാക്ഷിണ്യം വലിയൊരു കുന്തം കൊണ്ടുവന്ന് പൊന്നു കർത്താവിൻ്റെ ആ ചങ്ക് കുത്തി തുറന്ന് സ്നേഹരക്തം വാർന്നൊലിക്കുന്നത് സ്വന്തം കണ്ണാലെ കണ്ടു. ആ രക്തത്തിന്റെ ശക്തി എന്താണെന്ന് അനുഭവിച്ചു. സാക്ഷ്യത്തോടെ ഈ ലേഖനം തന്നെ പറഞ്ഞു, അവൻ്റെ പുത്രനായ ക്രൂശിൽ ചൊരിഞ്ഞ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപം പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ ആ ശുദ്ധീകരണത്തിൻ്റെ ശക്തിയുടെ വ്യാപാരം എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ രുചിച്ചറിഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പാപപ്രകൃതിയെല്ലാം തെറിച്ചു പോയി. ഇപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും, ഞാൻ ഒരു പുതിയ സൃഷ്ടിയാണ്. അതുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആ ക്രൂശിലേക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് സ്വർഗരാജ്യത്തിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുന്നതാണ്. അയ്യോ, ആ തുറന്നിരിക്കുന്ന വാതിൽ കൂടി നോക്കിയപ്പോൾ ഞാൻ നിത്യത കഴിക്കാൻ കൊതിക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ തേജസ്സിൻ്റെ മഹത്വം എന്താണെന്ന് ഞാൻ കണ്ടു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, ആ പരിശുദ്ധനായിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹ എഴുതി കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചോണ്ടാ പറയുന്നത്. പത്ത് തൊണ്ണൂറ് വയസ്സായി കാണുന്ന എനിക്ക് തോന്നുന്നു. കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചോണ്ടാണ് പറയുന്നത്. സ്വർഗരാജ്യത്തിൽ ആർക്കെങ്കിലും പോകണമോ? പാപത്തോട് സന്ധിയില്ലാത്തൊരു സമരമുണ്ടായിരിക്കണം. ദൈവത്തിലും ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ ജീവന്റെ വിത്തന്നിൽ വസിക്കുന്നു.
പാപത്തെ ആട്ടിക്കളയുന്ന ദൈവിക ശക്തി നിറഞ്ഞെൻ്റെ ശരീരത്തിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഇതിനകത്തൊരത്ഭുത ശക്തി വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അത് എൻ്റെ ജീവന്റെ ജീവനും പ്രാണപ്രിയനായ പൊന്നു കർത്താവാണ്. അവന് വേണ്ടി ജീവിതത്തിന് ഉള്ളറ വേർതിരിച്ചിരിക്കുകയാണ്. ദൈവമക്കളെ, ഏത് പാപം വരുമ്പോഴും പാപത്തിൻ്റെ ശോധന വന്ന് തള്ളുന്ന സമയത്ത് വാതിൽ തുറക്കുന്ന യേശുവാണ്. ദൈവത്തെ അതിനെ കാണുമ്പോൾ ശത്രു മാറിപ്പോയിക്കൊള്ളും. ദൈവമക്കളെ, ഇത് വാക്കുകളുടെ കസർത്ത് കൊണ്ടല്ല, നമ്മുടെ ജീവിതത്തിൽ പാപത്തോടുള്ള പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കണം. പാപം വെച്ചുകൊണ്ട് പരിശുദ്ധന്മാർക്ക് വേണ്ടി കാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിൽ മണവറ പോകാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. വായിച്ചേ ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഏഴ് വായിച്ചേ.
പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്കാം.
ആ ആ
സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു.
സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു.
സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു.
ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ച ദൈവമക്കളുടെ ജീവിതത്തിൽ പ്രകടമായി കാണേണ്ടതായിരിക്കുന്ന ഒരു കാര്യം സ്നേഹമാണ്. കാരണം ഇപ്പോൾ ദൈവമാണ് എന്നിൽ വസിക്കുന്നത്. നമ്മുടെ ദൈവത്തിന് സ്നേഹമുണ്ടെന്നല്ല യോഹന്നാൻ പറയുന്നത്, ദൈവം സ്നേഹമാകുന്നു. ഗോഡ് ഹാസ് ലവ് എന്നല്ല, ഗോഡ് is love. സ്നേഹം മാത്രമായിരിക്കുന്ന കർത്താവായി യേശുക്രിസ്തുവിൻ്റെ മന്ദിരമായി ശോഭിക്കേണ്ടതായ സ്നേഹത്തിന്റെ നിറകുടങ്ങളായി വിരസിക്കേണ്ടതായിരിക്കുന്ന ദൈവമക്കളുടെ കുടുംബം ഇന്ന് കലഹവീടാവുന്നു. തമ്മിത്തല്ലാണോ? പ്രകടമായി ദൈനംദിന ജീവിതത്തിൽ തെളിഞ്ഞു വരേണ്ടതായ വീണ്ടും ജനിച്ച ദൈവ ഇതിൻ്റെ ലക്ഷണമായി കാണേണ്ടത് സ്നേഹമാണ്. എല്ലാ രംഗത്തും സ്നേഹം, എല്ലാം വിട്ടുവീഴ്ചയോടങ്ങ് സ്നേഹിക്കുക ദൈവമക്കളെ, അത് നടക്കും കേട്ടോ. ഒരു മനുഷ്യനോടും കയ്പിൻ്റെ ഒരു കണിക പോലുമില്ലാതെ കർത്താവായ യേശുക്രിസ്തു മാറ്റിത്തരും. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ.
ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെയും ലോകത്തെ ജയിക്കുന്നു.
ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ചോ നിങ്ങൾ? അടുത്ത വാക്യം കൂടെ വായിച്ചേ.
ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ.
ആ ദൈവത്തിന് സ്വന്തം വിശ്വാസമാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലേക്ക് നോക്കി രക്തത്താലുള്ള കഴുകൽ പ്രാപിച്ച് മരണം മാറി ജീവനിലേക്ക് വന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ അംഗീകരിച്ചു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാനുള്ള പദവിയും അവകാശവും നൽകി. അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിന്റെ ആത്മാവ്. ദൈവത്തിന് സ്തോത്രം. ആ സ്നേഹനിധിയായിരിക്കുന്ന പൊന്നു ദൈവം വസിക്കുന്നതായ ഈ മന്ദിരം, ദൈവത്തിന് സ്തോത്രം, അത് ലോകത്തെ ജയിച്ച ജയാളിയാണ്. യാക്കോബ് വിളിക്കുന്നത് വ്യഭിചാരിണി എന്നാണ് ലോകസ്നേഹത്തിന് പിന്നാലെ പോകുന്നവരെ വിളിക്കുന്നത്. ലോകവും ജഡവും പിശാചും, ആ തൃത്വം അത് നമ്മളിൽ നിന്ന് പറിച്ചെടുത്ത് എറിഞ്ഞു കളഞ്ഞ് ദൈവിക തൃത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളിൽ അധിവസിക്കണം. ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം. അങ്ങനെ ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു പരിശുദ്ധ ദൈവാലയമായി മാറണം. അങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെയും ലോകത്തെ ജയിക്കുന്നു. വെള്ളത്തിൽ കൂടി വള്ളം ഓടുന്ന പോലെ ഞാൻ അതിനെയൊക്കെ ഉപയോഗിക്കും, പക്ഷേ അതെൻ്റെ അകത്തേക്ക് കടക്കുകയില്ല. ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സ്തോത്രം. തുടർന്നുള്ള ജീവിതം ദൈവത്തിന് ജനിച്ച ദൈവം ഇതല്ലേ ദൈനംദിനം മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും? ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിന് പതിനെട്ടാമത്തെ വാക്യം. ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനെട്ടും കൂടി വായിച്ചേ. അഞ്ചിന്റെ
ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നവൻ ആരും പാപം ചെയ്യുന്നില്ല എന്ന് നാം അറിയുന്നു.
വായിച്ചു. ആരും പാപം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷണം നമ്മൾ കണ്ടു. അടുത്ത വാക്യം.
ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടനവനെ തൊടുന്നതുമില്ല.
ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എല്ലാവരും ഉണർന്നത് കേട്ടത്. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ എന്ത് ചെയ്യുന്ന പറഞ്ഞ തന്നെത്താൻ സൂക്ഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു കയ്യിൽ കൊണ്ടും ഒരു മുഷിഞ്ഞതായ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് അതിൽ കൊണ്ട് നടക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ എടുക്കുകയും പിടിക്കുകയും ചെടികൾ എടുക്കുകയോ വേറെ എന്തെങ്കിലും കാണിക്കുകയൊക്കെ ചെളിയെ പറ്റിയ സാരില്ല, കയ്യിലല്ലേ മുഷിഞ്ഞത്. ദൈവത്തിന് സ്തോത്രം. യോഗത്തിന് പോരാൻ നേരത്ത് നല്ല വെള്ളം മുണ്ടും വെള്ള ഷർട്ടും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെടിക്ക് കത്തിച്ച് വെള്ളം ഒഴിക്കാനോ വേറെ എന്തെങ്കിലും പോകാൻ മടിയാണ്. കാരണം നല്ല ശുഭ്രവസ്ത്രമാണ്. ഞാൻ നിങ്ങളോടൊരു മർമ്മം പറയാം. ചെളി പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കണമെന്ന അന്തരംഗത്തിൽ ഒരു ഉൾപ്രേരണ വരണമെങ്കിൽ സമ്പൂർണ്ണ വിശുദ്ധിയോടെ നമ്മുടെ ആളത്വം കാത്തു സൂക്ഷിക്കണം. ശുഭ്രവസ്ത്രധാരിയായിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു വണ്ടിക്ക് പോയി കഴിയുമ്പോഴേക്കും നമ്മൾ മുഷിഞ്ഞ മുണ്ടൊക്കെ കൊടുക്കണമെങ്കിൽ ആ പോകട്ടെ ചെയ്ത് തന്നെ. അതേസമയത്ത് നല്ലൊരു കല്യാണത്തിന് വന്നൊക്കെ നല്ല ഭംഗിയായിട്ട് വെള്ള വസ്ത്രം ധരിച്ചാണ് പോകുന്നതെങ്കിൽ അയ്യോ വണ്ടി ചെളി വന്ന് നമ്മൾ എത്രമാത്രം മാറിപ്പോകും. Keep away from everything that looks like sin. പാപത്തോടെ എന്താണ് ദൈവത്തെ ഞാൻ തന്നെത്താൻ സൂക്ഷിക്കും. എൻ്റെ നാവ് ഞാൻ സൂക്ഷിക്കും, എൻ്റെ കണ്ണ് ഞാൻ സൂക്ഷിക്കും, എൻ്റെ ഓരോ ചലനങ്ങളും ഞാൻ സൂക്ഷിക്കും. രാത്രി കിടക്കാൻ നേരത്ത് അരുമനാഥൻ്റെ തങ്കച്ചോര എൻ്റെ ബ്രെയിനകത്ത് ഒഴിക്കണമേ, ചിന്താമണ്ഡലത്തിൽ ഒഴിക്കണമേ. അങ്ങനെ രാവും പകലും രഹസ്യവും പരസ്യവുമായ എല്ലാ രംഗങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ സമ്പൂർണ്ണമായി കവർ ചെയ്ത് ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമസ്ഥരായി നമുക്ക് മുന്നോട്ട് പോകാം. ഒരിക്കലും കളങ്കം പറ്റാത്തായ എൻ്റെ ജീവിത വസ്ത്രത്തെ ഞാൻ സൂക്ഷിക്കുമെന്നുള്ള തീരുമാനം. അങ്ങനെയെങ്കിൽ നമ്മളെ ഒരിക്കൽ പേർച്ചിൽ വിളിക്കും, എൻ്റെ പിതാവിൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരുവിൻ, ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവരാജ്യമെന്ന് അവകാശമാക്കിക്കൊള്ളുവിൻ. അത് കേൾക്കാൻ പൊന്നുതമ്പുരാൻ നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.